പയ്യന്നൂരിൽ ഭീമയുടെ എക്സിബിഷനും സെയിലും സെപ്റ്റംബർ നാല് മുതൽ എട്ട് വരെ പയ്യന്നൂർ വൈശാഖ് ഇന്റർനാഷണൽ ഹോട്ടലിൽ നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറാണ് ഭീമ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി അൻപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്, ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ കിഴിവ്, പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യവും പവന് അഞ്ഞൂറ് രൂപ മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഞാൻ എന്തായാലും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? അനന്തപുരിയുടെ നാഥനായ അനന്തപത്മനാഭൻ ഇനി പയ്യന്നൂരിന്റെ മണ്ണിലേക്ക്. ഭീമ ജ്വല്ലറി അനാവരണം ചെയ്ത പത്മനാഭസ്വാമിയുടെ തങ്കവിഗ്രഹം സെപ്റ്റംബർ നാല് മുതൽ എട്ട് വരെ ഭീമയുടെ എക്സിബിഷൻ നടക്കുന്ന പയ്യന്നൂർ വൈശാഖ് ഇന്റർനാഷണൽ ഹോട്ടലിൽ പ്രദർശനത്തിന് വെക്കുന്നു. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ഈ വിഗ്രഹത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. എട്ട് ഇഞ്ച് ഉയരവും പതിനഞ്ച് ഇഞ്ച് നീളവുമുള്ള ഈ വിഗ്രഹത്തെ ഏകദേശം മൂന്ന് കിലോയോളം സ്വർണം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. എഴുപത്തയ്യായിരം ഡയമണ്ട് സ്റ്റോണുകളാണ് ഇതിൽ പതിപ്പിച്ചിരിക്കുന്നത്. അഞ്ഞൂറ് ക്യാരറ്റ് ശംഖുചക്ര ഗദ പത്മത്തോടുകൂടി ചതുർബാഹുവായി നിർമ്മിച്ചിരിക്കുന്ന ഈ വിഗ്രഹത്തെ പയ്യന്നൂരിലെ ഭീമയുടെ എക്സിബിഷൻ സെന്ററിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഞാൻ എന്തായാലും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ?
ഈ ഓണത്തിന് ഭീമ നിങ്ങൾക്കായി ഒരുക്കുന്നു ടു ഇൻ വൺ ഓഫർ. സ്വർണ്ണ വിലയുടെ അഞ്ച് ശതമാനം മാത്രം നൽകി സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാവുന്നതാണ്. വാങ്ങുന്ന ദിവസത്തെ വിലയോ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. ഇങ്ങനെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഗൃഹോപകരണങ്ങളാണ് സമ്മാനമായി ലഭിക്കുന്നത്. മറക്കരുത്, ഈ ഓഫർ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള പർച്ചേസുകൾ മാത്രമാണുള്ളത്. ഭീമയുടെ ട്രിവാൻഡ്രം, ആറ്റിങ്ങൽ, പോത്തൻകോട്, കാസർഗോഡ്, കാഞ്ഞങ്ങാട് എന്നീ ഷോറൂമുകളിൽ ലഭ്യമാണ്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരെയും ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.